ഇവിടെ മതബോധം, നല്ല ഭൗതിക വിദ്യാഭ്യാസം വേണം കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ആകെയുള്ളൊരു കുഴപ്പം എന്താ നിങ്ങൾ, ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെ പുറകിലാണ്. ഇപ്പൊ മഹലിലൊക്കെ നല്ല സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരുണ്ടാവും. അവരെന്ത് ചെയ്യും? മക്കളെ എസ് എൽ സി കഴിഞ്ഞാൽ പിന്നെ അവർ നേരെ ചെയ്യുന്ന ഒന്നുകിലും മെഡിസിൻ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിന്. അത് നിർത്തി വെക്കണം. കാരണം നിങ്ങളെ കുട്ടി മെഡിസിനോ എഞ്ചിനീയറിങ്ങിനോ പോകാൻ യോഗ്യനാണെങ്കിൽ അവന് ബുദ്ധി ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. ആ ബുദ്ധിയുള്ള കുട്ടിയെ നിങ്ങൾ മെഡിസിനും എഞ്ചിനീയറും വെച്ച് ഡോക്ടറും എഞ്ചിനീയറും ആക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ബാംഗ്ലൂരിൽ വിട്ടിട്ട് I T പഠിപ്പിച്ചിട്ട് സമ്പാദ്യം ഉണ്ടാക്കാൻ നോക്കണ്ട. സമുദായത്തിന് വേണ്ടി ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ഇന്ന് ആ കുട്ടികളെ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് സിവിൽ സർവീസിനൊന്ന് ശ്രമിക്കണം. സിവിൽ സർവീസിന് ശ്രമിക്കും. നല്ല I A S ഓഫീസർമാർ, I P S പത്തിരുപത്തി മൂന്ന് പോസ്റ്റിലേക്ക് നമ്മളെ കുട്ടിയെത്തും. ഡോക്ടർ ആക്കണ്ട, എഞ്ചിനീയർ ആക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. ഒരു ഡോക്ടറും എഞ്ചിനീയറും ആകാനുള്ള അത്ര ബുദ്ധി വേണ്ട സിവിൽ സർവീസ് നേടാൻ. അതിനേക്കാളും എളുപ്പമാണത്. ശ്രമിക്കാത്തതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ശ്രമിക്കണില്ല. ശരിക്കും നമ്മൾ നന്നായി ശ്രമിച്ചാൽ പത്ത് പേര് ശ്രമിക്കുമ്പോൾ ഒരു മൂന്നോ നാലോ പേരെങ്കിലും വരുമല്ലോ. അവര് ഇവിടുത്തെ ജില്ലാ കലക്ടറായി വരും, എസ് പി ആയിട്ട് വരും. തിരുവനന്തപുരത്ത് പോയാൽ വകുപ്പ് സെക്രട്ടറിമാരുടെ പേരിങ്ങനെ വായിച്ചു നോക്കണം. ഓരോ വകുപ്പിനും ഓരോ സെക്രട്ടറിമാരുണ്ടാവും. മന്ത്രിമാരെക്കാൾ പവറാണ് വകുപ്പ് സെക്രട്ടറിമാർക്ക്. അവരാണ് തീരുമാനം എടുക്കുക. ആ വകുപ്പ് സെക്രട്ടറിമാർ I S ഓഫീസർമാരാ. എത്ര ആളുണ്ട് നമ്മൾ ആൾക്കാർ? ഇരുപത്തൊന്ന് ശതമാനമുള്ള ക്രൈസ്തവ സമുദായത്തിൽ എത്ര പേരുണ്ട് എണ്ണി നോക്ക്. പന്ത്രണ്ട് ശതമാനമുള്ള നായർ സമുദായത്തിൽ എത്ര ആളുണ്ട് I S ഓഫീസർമാർ? ഇരുപത്തിയേഴ് ശതമാനമുള്ള മുസ്ലിങ്ങളിൽ ആകെ രണ്ടോ മൂന്നോ പേരെ അവിടെ കാണുള്ളൂ. അതാ മനസ്സിലാക്കേണ്ടത്. ഏകദേശം പത്ത് നാൽപ്പത്തി ആറിലധികം ചീഫ് സെക്രട്ടറിമാർ വന്ന് കേരളത്തിൽ. ചീഫ് സെക്രട്ടറിമാർ ചീഫ് സെക്രട്ടറി ആരാ? ഒരു സംസ്ഥാനം ഭരിക്കുന്നത് പ്രധാനമായും മൂന്നാൾക്കാരാ. ഒന്ന് മുഖ്യമന്ത്രി, ഒന്ന് ചീഫ് സെക്രട്ടറി, ഒന്ന് ഡി ജി പി. ഇവര് മൂന്ന് പേരാ ഭരണം. ബാക്കിയൊക്കെ അതിന് അനുബന്ധമാണ്, അവരെ കയ്യിലാ കാര്യം കിടക്കുന്നത്. ഈ സംസ്ഥാനം ഭരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ നോക്ക്, എത്ര ചീഫ് ആകെ കേരളത്തിൽ ഒരു മുസ്ലിം ചീഫ് സെക്രട്ടറി കാലം വരെ വന്നു, മുഹമ്മദ് റിയാസുദ്ദീൻ. അയാളെ ആറ് മാസം തേച്ച് നിൽക്കാൻ സമ്മതിച്ചില്ല. എന്തേ കാരണം? I A S റാങ്കിൽ നമ്മളെ ആളുകൾ പ്രഗത്ഭരായി മുന്നോട്ട് വന്നിട്ടില്ല. തന്നെ ഡി ജി പി കേരളത്തിലാകെ ഇപ്പൊ ഒരു ഡി ജി പി വന്നു, ദർവേഷ് ഇപ്പൊ വന്നു. അതിന്റെ മുന്നേ ഒരാൾ വന്നു, സത്താർ കുഞ്ഞ്. അയാൾക്ക് ലോ ആൻഡ് ഓർഡർ പദവി കൊടുത്തോല്ല. എത്ര ഡി ജി പിമാർ വന്നു കേരളത്തിൽ? എത്ര എണ്ണം വന്നു? ചീഫ് സെക്രട്ടറിമാരെക്കാൾ കൂടുതൽ ഡി ജി പിമാർ വന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ആ സ്ഥാനത്തേക്കൊക്കെ നമ്മളെ എത്തിക്കുന്ന പ്രധാനപ്പെട്ടതാണ് I A S, അതുപോലെ കെ എ എസ്. അതൊരു ടാസ്ക് ആക്കി എടുത്തിട്ട് നമ്മൾ ശരിക്കത് പഠിപ്പിക്കണം. നമ്മുടെ മഹലിൽ അതിന് കഴിയും. ഇപ്പൊ എൻ്റെ മഹലിൽ എൻ്റെ പ്രിയപ്പെട്ട മഹല്ല് കമ്മിറ്റിക്കാരുടെ സഹായത്തോടു കൂടി നമ്മൾ ചെയ്തൊരു പ്രവർത്തനം, അവിടുത്തെ സർക്കാർ ജോലിക്കാരൊരു യോഗം വിളിച്ചു. കൂട്ടത്തിൽ പെൻഷൻ വാങ്ങുന്ന ജോലിക്കാരും വിളിച്ചു. സർക്കാരിൻ്റെ ജോലി കിട്ടിയ പെൻഷൻ വാങ്ങുന്ന ആൾക്കാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും വിളിച്ചു കൂട്ടി. വലിയ നിയമത്തല്ലേ ഇപ്പോഴത്തെ കാലത്തൊരു സർക്കാർ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ? ഒരു സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അവരെ വിളിച്ചു കൂട്ടി. അപ്പോൾ ഒരു പത്തിരുപത്തെട്ട് ആളെ കിട്ടി. അവരോട് പറഞ്ഞു, നിങ്ങൾ ആകെ രണ്ട് കാര്യം ചെയ്തു തരണം എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളെ മഹല്ല് കമ്മിറ്റി ഒന്നിനും വിളിച്ചിട്ടില്ല, നമ്മളോടൊന്നും ചോദിച്ചിട്ടില്ല, ഞങ്ങളിങ്ങനെ പഠിച്ചു ജോലി നേടി അത്രയേ ഉള്ളൂ.
ഇപ്പൊ നമ്മളിപ്പോ ഈ കൂട്ടത്തിലുണ്ടാവും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം അൻപതിനായിരം ഒക്കെ പെൻഷൻ വാങ്ങി കാലും നീട്ടി വീട്ടിൽ കുത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും, വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു ഉപകാരം ഒരു മാലിന്യം ഇതുണ്ടാവില്ല. ഗവൺമെന്റ് പൈസ ഇങ്ങനെ ശമ്പളമായിട്ട് വാങ്ങുണ്ടാവും, പെൻഷനായിട്ട് വാങ്ങുണ്ടാവും. ഞാൻ തെറ്റാന്നല്ല പറയണത്, വലിയ നിയമത്താണത്. മാസാമാസം ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും പെൻഷൻ വാങ്ങുന്ന ആൾക്കാർ ഈ സദസ്സിലുണ്ടാവും. നിങ്ങൾ എന്തേ ദീനിന് വേണ്ടി ചെയ്തത്? നിങ്ങൾ എന്തേ മഹലിന് വേണ്ടി ചെയ്തത്? നിങ്ങൾക്ക് അള്ളാഹു നല്ല സൗകര്യമൊക്കെ ചെയ്തെന്നില്ലേ? എന്നാൽ നിങ്ങൾ തിരിച്ചൊരു കാര്യം ചെയ്യണം. അതെന്താ? ഈ മഹലിൽ നിന്ന് പത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കുന്ന കാര്യങ്ങൾ ഏൽക്കണം. അതെങ്ങനെ ഉണ്ടാക്കുക? കുട്ടികളെ പഠിക്കുന്ന കുട്ടികളെ ശരിക്കൊരു പരീക്ഷയൊക്കെ നടത്തി ഒരു സ്ക്രീനൊക്കെ ചെയ്തായിരുന്നു നല്ല ബുദ്ധിയുള്ള കുട്ടികളെടുത്ത് അവർ I A എസിനും I P എസിനൊക്കെ അയക്കാനുള്ള മാർഗം എന്താ നോക്കുക. അവർക്ക് നല്ല പറ്റിയ ജോലിയുടെ ഫീൽഡ് എന്താ നോക്കുക. പി എസ് സി പരീക്ഷ വരുമ്പോൾ അപേക്ഷിക്കാൻ പറയുക. എന്നിട്ട് പ്രഗത്ഭരായ ആൾക്കാരെ കൊടുന്നൊരു പി എസ് സിന്റെ കോച്ചിങ് ഒക്കെ നടത്തി കൊടുക്കുക. അതൊക്കെ മഹല്ല് കമ്മിറ്റി വിചാരിച്ചാൽ കഴിയും. അതിന് കമ്മിറ്റി വേണ്ട, മഹല്ല് കമ്മിറ്റി ഈ ചെറുപ്പക്കാരെ ഏൽപ്പിച്ചാൽ മതി. എൻ്റെ മഹല്ലിൽ ഈ പണി ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത് ആ മഹലിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരെയും നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചുകൂട്ടി അവർക്കൊരു സമിതി ഉണ്ടാക്കി. എന്നിട്ട് അവരോട് രണ്ടാമത്തെ കാര്യം പറഞ്ഞു, കേന്ദ്ര വഖഫ് ബോർഡിൽ നിന്ന്, കേരള വഖഫ് ബോർഡിൽ നിന്ന്, സാമൂഹ്യക്ഷേമ വകുപ്പിൽ നിന്ന്, അങ്ങനെ പല ഫൗണ്ടേഷനുകളുമുണ്ട്. ആ ഫൗണ്ടേഷനുകളിൽ നിന്ന് ഒരുപാട് സാധുക്കൾക്ക് ആനുകൂല്യങ്ങളുണ്ട്. അതിന്റെ ബുക്ക്ലെറ്റുകളുണ്ട്, നെറ്റിലൊന്ന് വരുതിയാൽ മതി. നമ്മൾ ആൾക്കാർക്ക് അത് അറിയില്ല. മറ്റു ചില സമുദായങ്ങൾ കൃത്യമായി അതൊക്കെ കൃത്യമായി നേടിയെടുക്കുന്നുണ്ട്. അവരെ കഴിവാണത്. ക്രൈസ്തവ സമൂഹത്തിലെ പാതിരിമാരൊക്കെ പള്ളിയിൽ തന്നെ പറഞ്ഞിട്ട് അതിനെ അപേക്ഷിപ്പിക്കും. അവരെ കഴിവാണ്, അവരംഗീകരിക്കണം. നമ്മളോ നമ്മൾ നികുതി അങ്ങോട്ട് കൊടുക്കുന്നുള്ളൂ, ഇങ്ങോട്ട് കിട്ടാനൊന്നുമില്ല. ശരിക്കും നമ്മളൊരു പ്ലാൻ ചെയ്താൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ പലതും നമുക്ക് കിട്ടാണ്ട്. ഇവരോട് അതിനെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞു, അതിന്റെ ഫോം ഡൗൺലോഡ് ചെയ്ത് അർഹരെ കണ്ട് അപേക്ഷിപ്പിക്കാൻ പറഞ്ഞു. എനിക്കങ്ങനെ തോന്നലുണ്ടായത് വളരെ പ്രധാനമായിട്ട് തെക്കൻ കേരളത്തിൽ ഒരിക്കൽ ഒരു മഹലിൽ അതിന്റെ വാർഷികത്തിൽ പങ്കെടുത്തപ്പോഴത്തെ സെക്രട്ടറി റിപ്പോർട്ട് വായിച്ചു. അതെനിക്ക് മനസ്സിൽ തട്ടി. അയാൾ എന്താ പറഞ്ഞത്? രണ്ട് വർഷം കൊണ്ട് നമ്മൾ സർക്കാരിൽ നിന്ന് ഇത്ര രൂപ നമ്മുടെ ഈ മഹലിലെ ഇന്ന ഇന്ന ആളുകൾക്ക് പല സ്കീമിലൂടെ വാങ്ങിക്കൊടുത്തു. ആ സ്കീമൊക്കെ അയാൾ വായിച്ചു. ഞാൻ അന്തം വിട്ടുപോയി. സർക്കാരിന്റെ നമ്മളറിയാത്ത ഒരുപാട് സ്കീമിൽ നിന്നുള്ള സഹായങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾക്ക്, കർഷക സംരംഭങ്ങൾക്ക്, പല കാര്യങ്ങൾക്കും അത് ചെയ്യുന്ന ആരാ? മഹല്ല് കമ്മിറ്റി ചുമതലപ്പെടുത്തിയ ഒരു ചെറിയ ടീം. എത്ര അത്ഭുതം നിങ്ങൾ. അതിനൊന്നും ആരും തേടി പോണ്ട. നമുക്ക് അതൊക്കെ ചെയ്യുമ്പോൾ ഈ മഹല്ല് കമ്മിറ്റിയോട് ജനങ്ങൾക്ക് വല്ലാത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. മഹല്ലിനോട് ജനങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. തരക്കേടില്ല.